ഹലോ ഗെയ്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു വിഷമത്തിന്റെ ഒരു വീഡിയോ ആണ്. ഇന്നലെ മൂക്ക് കുത്തിയതില്ലേ, അല്ല കുറച്ച് ഇന്നലെ അല്ല, സോറി, കുറച്ച് ദിവസമായി മൂക്ക് കുത്തിയിട്ട് കുഞ്ഞ് മൂക്കുത്തി എടുത്തത്. അതെന്ന് അതിന്റെ തണ്ടിന് നീളമില്ലായിരുന്നു. അപ്പം എന്റെ മൂക്ക് സ്കിന്നുമായിട്ട് ചേർന്ന് കിടക്കും. അപ്പം പഴുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പം കുഞ്ഞാനൊന്നും മിണ്ടായിരുന്നേ. അപ്പം മൂക്കുത്തി മാറി എടുക്കണം. മാറിയിട്ട് ഒന്നുകൂടെ കുത്തുന്നില്ല, അത് കയറ്റിയിട്ടാൽ മതി. ഓ, അതിന്റെ ഒരു വിഷമം. ആദ്യമായിട്ട് ആഗ്രഹിച്ചൊരു സാധനം കുത്തിയത് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പം മാറ്റി വേറൊരു ഇച്ചിരി നീളമുള്ളൊരു മൂക്കുത്തി. ഇതിപ്പോൾ അത്ര നീളമില്ല, ചെറിയ നീളം. അപ്പം നമ്മുടെ ഊരി എടുക്കാനും പാടാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ഭയങ്കര വേദനയൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് മാറ്റിയെടുക്കാന്ന് വിചാരിക്കുക. എന്നാൽ ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്, ഞാൻ, നാത്തൂനെ, ആങ്ങള, എന്റെ കൊച്ചുങ്ങൾ രണ്ടുപേരും, ഞങ്ങളെല്ലാവരും കൂടെ. അന്നക്കുട്ടി നോക്കി, നോക്കി, ഹായ് പറഞ്ഞേ. ഹായ് തൊമ്മോ, ഹായ് പറഞ്ഞേടാ. ഹായ്. നാത്തൂനെ ഹായ് പറഞ്ഞേ. നാത്തൂനെ ഹായ് ഹായ് പറഞ്ഞേടാ.
വണ്ടി ഓടിക്കുമ്പോൾ ഹായ്.
കാണിക്കേ, ഹായ് പറയാ.
ഹായ് ഹായ്.
ആങ്ങളെ വണ്ടി ഓടിക്കുകയാണ്, അതുകൊണ്ട് ഹായ് പറയാൻ ബുദ്ധിമുട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, കിഴക്കമ്പലത്തെത്തി. നമ്മൾ കയറുവാണ്. അതിന് തട്ടാൻ കട എന്തോ ഇനി പറയുന്നത്, എന്തോടെ
തട്ടുകട.
തട്ടാന്റെ അടുത്തോട്ട് പോവാണ്.
തട്ടുകടയല്ലയാ? ആ സോറി, തട്ടാൻ്റെ അടുത്തോട്ട് നമ്മൾ പോവാ. കടയിലെത്തിയിട്ടുണ്ട്. ഓക്കെ അല്ലേടെ, ഞങ്ങളിവിടെ അടങ്ങിയില്ലടി പറയട്ടെടി. ഞങ്ങളിവിടെ തട്ടാനെടുത്ത് വന്നപ്പോൾ തട്ടാൻ ഇവിടെ ഇല്ലെന്ന്, അപ്പുറത്തെ കടയിൽ പോയേക്കുവാണ്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ് ഗെയ്സ്. അപ്പം വരും. ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, പുള്ളി ബാങ്കിൽ പോയേക്കുവാണെന്ന്. ഗെയ്സ്, അങ്ങനെ തട്ടാൻ വന്നു. ഗെയ്സ്, മൂക്കുത്തി ഊരാൻ നല്ല പാടായിരുന്നു, അവിടെ പഴുത്തു പോയായിരുന്നു. ഗെയ്സ്, നമ്മൾ മൂക്കുത്തിയൊക്കെ കമ്മലാണേലും മൂക്കുത്തി ആണേലും എടുക്കുമ്പോൾ ഇച്ചിരി നീട്ടമുള്ള തണ്ട് നോക്കി എടുക്കണം. അല്ലെങ്കിൽ ചെറിയ മൂക്കുത്തി എടുക്കുമ്പോൾ അയ്യോ പഴുത്ത് പോകും. സ്കിന്നിനോട് ചേർന്നിട്ട് പിന്നെ പഴുത്തിട്ട് നമുക്ക് ഭയങ്കര വേദനയായിരിക്കും ഗെയ്സ്. ഒരിക്കലും നിങ്ങളാരും അങ്ങനെ ചെയ്യരുത് കേട്ടോ. തണ്ട് നീളമുള്ളത് മാത്രം എടുക്കാവൂ. നല്ല വേദനയായിരുന്നു ഗെയ്സ്. കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നില്ല, പക്ഷെ നല്ല അന്നേരം എനിക്ക് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കൊച്ചു കരയുന്ന സൗണ്ട് കൊണ്ട് ഞാൻ നല്ലതായിട്ട് കിടന്നവിടെ കരഞ്ഞു, ഭയങ്കര കരയുമായിരുന്നു, പൊളയുമായിരുന്നു ഞാനവിടെ കിടന്നുകൊണ്ട്. നാത്തൂൻ്റെ കയ്യിലൊക്കെ പിടിച്ച് അമർത്തുമായിരുന്നു. നോക്ക്, എന്റെ നാത്തൂന് എന്തൊരു സ്നേഹമാണ്. ഞാൻ കരയുന്നതിനെക്കാട്ടിൽ കൂടുതൽ നാത്തൂൻ അവിടെ കിടന്ന് സങ്കടപ്പെടുന്നുണ്ട്. ഗെയ്സ്, ഇത്രയും സ്നേഹമുള്ള നാത്തൂനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗെയ്സ്? എന്റെ നാത്തൂ ഞാൻ കരയുമ്പോഴും സങ്കടപ്പെടുമ്പോഴും എന്റെ കൂടെ ഇരുന്ന് കരയുന്ന നാത്തൂനാട്ടോ.
ഞാൻ നാത്തൂൻ്റെ കയ്യിലൊക്കെ പിടിച്ച് അമർത്തുന്നുണ്ട്. അത് കണ്ടിട്ട് തട്ടാൻ പറഞ്ഞു, എങ്കിൽ നാളെ വന്ന് ഊരാൻ. ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ടായേ, ഇത്രയും വേദന അനുഭവിച്ചത് ഇനി നാളത്തേക്ക് മാറ്റണ്ട, ഇന്ന് തന്നെ ഊരിക്കോളാൻ പറഞ്ഞു. പുള്ളിയുടെ ഇരിക്കുന്ന എക്യുപ്മെൻസൊക്കെ വെച്ചിട്ട് ഊരാൻ നോക്കി. ഓ, അത്രയ്ക്കും പാടായിരുന്നു, പഴുത്തു പോയി, ഭയങ്കര വേദനയായിരുന്നു. അയ്യോ ഒന്നും പറയണ്ട ഗേസ്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടി അത് ഊരി. പിന്നെ കടയിൽ കൊണ്ട് കൊടുത്ത്, ഞങ്ങൾ വാങ്ങിച്ച കടയിൽ തന്നെ കൊടുത്ത് പിന്നെ നേരിട്ടുള്ള മൂക്കൂത്തി വാങ്ങി. അവർ ആ കടക്കാരപ്പം തന്നെ മാറ്റി തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ മാറ്റി തരത്തില്ല, അന്നത്തെ സ്വർണത്തിൻ്റെ വില നോക്കിയിട്ട് അവർ അങ്ങനെ ചെയ്യുമെന്ന് വെച്ചു. കുഴപ്പമില്ല, നല്ല സ്വർണ്ണക്കടക്കാരായിരുന്നു, മാറ്റിയൊക്കെ തന്നു. ഒന്നും പറയാൻ, രണ്ടും കൽപ്പിച്ച് എന്തായാലും ഊരി.